എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് BLASTERS SOCCER. Keralablasters ആരാധകർ ഇപ്പോൾ ആകാംക്ഷയുടെ മുൾമുനയിൽ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേയുള്ളൂ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആ സന്തോഷ വാർത്ത വന്നെത്താൻ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുന്ന ദിമിയുടെ റീപ്ലേസ്മെൻറ്റ് ആരാണെന്നറിയാൻ ഇന്ന് രാത്രി വരെ നമ്മൾ കാത്തിരുന്നാൽ മതി. ഞായറാഴ്ച രാത്രിയോടുകൂടിയാണ് മാർക്കസ് മുർഗുലാവോ ഒരു വാർത്ത പുറത്തേക്ക് വിട്ടത്. ദിമിയുടെ പകരക്കാരനായി I S L experience ആയ ഒരു സൂപ്പർ താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ആ താരം ആരാണെന്ന് കൺഫേം ചെയ്യാനായി നമുക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറത്തെ സമയം ആവശ്യമാണ്. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുന്നതോടെ നമുക്ക് ദിമിയുടെ റീപ്ലേസ്മെൻറ്റായി വരുന്ന താരം ആരാണെന്ന് അറിയാൻ സാധിക്കുമെന്ന് മാർക്കസ് മുർഗുലാവോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് രാത്രിയോടെ ആകുമ്പോൾ അദ്ദേഹം പറഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂർ ആകുകയാണ്. അപ്പോഴേക്കും ബ്ലാസ്റ്റേഴ്സിലെത്താൻ പോകുന്ന ആ I S L experience ഉള്ള താരം ആരാണെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇന്ന് ജൂലൈ പതിനാറാം തീയതി രാത്രിയാകുമ്പോഴേക്കും ദിമിയുടെ പകരക്കാരൻ ആരാണെന്നുള്ള കാര്യം നമുക്ക് അറി അറിയാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകർ ഓരോ നിമിഷവും കാത്തിരിക്കുകയാണ്. എന്തായാലും രാത്രിയാകാൻ വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. എന്തായാലും ദിമിയുടെ റീപ്ലേസ്മെൻറ്റ് ആരാണെന്ന് നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പേര് അർമാൻഡോ സാദിക്കു എന്ന് പറയുന്ന മോഹൻ ബഗാന്റെ സൂപ്പർ താരമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നൊരു പേര്. കൂടാതെ താരം മോഹൻ ബഗാന് വേണ്ടി കഴിഞ്ഞ സീസണിൽ ഇരുപത്തിരണ്ട് മത്സരം കളിച്ച താരം എട്ട് ഗോളുകളും ഒരു അസിസ്റ്റും മോഹൻ ബഗാന് വേണ്ടി അദ്ദേഹം നേടുകയുണ്ടായി. എന്തായാലും മികച്ചൊരു താരം തന്നെയാണ് അർമാൻഡോ സാദിക്കു എന്ന് പറയുന്ന ഈ സൂപ്പർ താരം. ഏതായാലും ഈ താരത്തിന്റെ പേരാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും മാർക്കസിന്റെ പുതിയ അപ്ഡേറ്റിനായി നമുക്ക് കാത്തിരിക്കാം.